കുളപ്പാടം UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചു. കുളപ്പാടം സെന്ററിൽ നടത്തിയ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാളത്ത് ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ വിശദീകരണ യോഗം ചേരാനുണ്ടായ കാരണം ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ വളരെ വിശദമായി സംസാരിച്ചു. കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഇവിടെ LDFന്റെ നേതൃത്വത്തിൽ വട്ടമ്പലം കുളപ്പാടം റോഡുമായി ബന്ധപ്പെട്ടു. ആ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥക്ക് കാരണം മണ്ണാർക്കാടിന്റെ MLA ആണെന്നും MLAയുടെ പിടിപ്പുകേടിന്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് വളരെ ശോചനീയ അവസ്ഥയിൽ കിടക്കുന്നുള്ള പ്രസ്താവന LDF നേതാക്കന്മാരുടെ നിന്ന് കേൾക്കാൻ സാധിച്ചു. 13-ാം മെമ്പറുണ്ട്, അവർക്ക് നിഷേധിക്കാൻ പാടില്ല. ഗ്രാമപഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിൽ നിന്നും ജില്ലയിൽ നിന്നും അതുപോലെ തന്നെ MLAയുടെ വികസന പ്രവർത്തനം നിരവധിയാണ് ഇവിടെ. 13-ാം വാർഡും 14-ാം വാർഡും ഇപ്പൊ ഭരിക്കുന്നതാരാ? CPM വകുപ്പിലെ മെമ്പർമാരാണ്. പക്ഷേ മണ്ണാർക്കാട് MLA അതുമായി ബന്ധപ്പെട്ടാണ് സമ്മതിക്കുക തന്നെ വേണം. ഇവിടെ നമുക്കറിയാം, UDFന്റെ പ്രവർത്തകരെ, UDF നേതാക്കന്മാരെ പോകാതെ തന്നെ ഒരു LDFന്റെ മെമ്പർ പോയി കഴിഞ്ഞാലും അവിടെ വികസന പ്രവർത്തനം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇച്ഛാശക്തിയോടുകൂടി സ്നേഹപൂർവ്വം അവരെ വിളിച്ചിരുത്തിക്കൊണ്ട് വികസന പ്രവർത്തനം ചെയ്യുന്ന ഒരു MLA Mannarkkad MLA കഴിഞ്ഞ മാറിയിരുന്നു. അതിനൊരു മികച്ച ഉദാഹരണമാണ് മണ്ണാർക്കാട് MLA. കഴിഞ്ഞ 3 വർഷക്കാലമായി, 3 പതിറ്റാണ്ട് കാലമായി ഇവിടെ ഭരണം കൈയാളുകയാണ്, MLA തുടരുകയാണ്.
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയം ജനങ്ങളിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ളതാണ് എന്നും എന്നാൽ ഇനി അത്തരത്തിലുള്ള തട്ടിപ്പ് നടക്കില്ല എന്നും ജനങ്ങൾ ഉത്ബുദ്ധരാണ് എന്നും ഉദ്ഘാടകൻ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സഹദ് അരിയൂർ, നൌഫൽ തങ്ങൾ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. പി കെ സൂര്യകുമാർ അധ്യക്ഷത വഹിച്ചു. മുജീബ് മലിയിൽ സ്വാഗതം പറഞ്ഞു. UDF നേതാക്കളായ അവറാൻ കെ സി, ഐപ്പച്ചൻ, റഹീം ഇരുമ്പൻ, കിഴക്കേതിൽ മുഹമ്മദ്, അസീസ് നൂറുകണ്ഠൻ, തോമസ്, സുക്കൂർ, നിസാർ, ഷറഫുദ്ദീൻ ടി പി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. അരിമ്പത്തൊടി ഉണ്ണി നന്ദിയും പറഞ്ഞു.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട 28 വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി 1000-ത്തോളം അംഗങ്ങളുള്ള JLG യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴയമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും.
വിശ്വസിക്കാം എന്നും എപ്പോഴും. കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.